നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുൻപും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വെക്കാനും കൂടെ മറക്കരുത്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് മുപ്പത് വയസ്സുള്ള ഫെമിയുടെ ഡീറ്റെയിൽസാണ്. ഫെമി ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് വരുന്നത്. ആൾക്ക് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ബാംഗ്ലൂർ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ ബാധ്യത ഒന്നും ഏൽക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ബാംഗ്ലൂരൊക്കെ ഉള്ള പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയേഴ് വരെയാണ്. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അനുയോജ്യമായ പ്രപ്പോസലുകളാണെങ്കിൽ മറ്റു മതക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ആലീസിൻ്റെയാണ്. ആലീസിന് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. വെയിറ്റ് അമ്പത്തഞ്ച് കെ ജി തന്നിട്ടുണ്ട്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. സെക്കൻഡ് marriage ആണ്. കുട്ടികളൊന്നുമില്ല. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ലെന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.